ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ നമ്മുടെ ഡെയിലി ലൈഫ് വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന ഇന്നത്തെ വീഡിയോയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്തായാലും വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ലെങ്ത് ആകുമ്പോൾ ആൾക്കാർ പറയുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല, എന്താണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി ലെങ്ത് കുറച്ചിട്ട് വീഡിയോ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നത്തെ പോലെ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വാ, കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വാ. അങ്ങനെ രാവിലെ അവന്മാരെ എല്ലാം കൊണ്ട് സ്കൂളിൽ വിട്ട് ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. സമാധാനം എന്ന് പറഞ്ഞാൽ ഇന്നിനി ലൊക്കേഷൻ എല്ലാം തന്നാലേ ഓട്ടമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് റൂമിലിരിക്കാം. അവന്മാരെ വിട്ടതുകൊണ്ട്. രാവിലെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. നമുക്കൊരു പഴയ നൊസ്റ്റാളജിയിലേക്ക് പോകാം. അതായത് നമ്മുടെ പാർലേജി ബിസ്ക്കറ്റ് ഇല്ലേ, അത് മേടിക്കണം. പിന്നെ രാവിലെ ഞാൻ രാവിലെ അങ്ങനെ കഴിക്കാറില്ല കഴിക്കാറില്ല എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും എപ്പോഴും കഴിക്കാറില്ല. അപ്പോൾ ഇന്നൊരു കുബൂസ് മേടിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് കറി വെച്ചതിരിപ്പുണ്ട്, അപ്പം അത് കൂട്ടി കഴിയുക. പിന്നെ ഒരു പാർലേജി മേടിക്കണം. ഇനി അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഇനി അവരെ വിളിക്കാൻ പോകണം. അതിൻ്റെ ഇടയ്ക്ക് ലൊക്കേഷൻ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. അങ്ങനെ വേണ്ട പാർലേജി മേടിച്ച് കുബൂസും മേടിച്ച്. പാർലേജിക്ക് ഇവിടെ ഒന്നമ്പത് ഒന്നമ്പത് ഇവിടെയും ചെറിയ കവറായി. പിന്നെ ചായ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ചായ, പാർലേജി, കുബൂസ്. ഇപ്പോൾ എന്തായാലും റൂമിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ വീഡിയോ പൂച്ചയെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ റൂം. മണ്ടയ്ക്കിരിക്കുന്ന കുപ്പിയൊന്നും വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു റിയാലിൻ്റെ വെള്ളം. അത് ഞാൻ ശാലുവണ്ണം ഉള്ളപ്പോൾ നേരത്തെ മേടിക്കുമായിരുന്നു. എന്നിട്ട് ഇവിടെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കും. നമ്മുടെ വന്ന കാര്യം മറന്നുപോയി. നമ്മുടെ പൂച്ച ഇവിടെ എവിടെയോ ഉണ്ട്. രാവിലെ ഞാൻ റൂമിനകത്ത് കയറ്റിയിട്ടാണ് ഞാൻ പോയത്. വെളിയിൽ നല്ല ചൂടാണ്. ഇതിൻ്റെ അടിയിൽ എവിടെയോ ഉണ്ട്. ഇറങ്ങിപ്പോയോ?
കാണുന്നില്ല. ഓ, ഉറക്കമൊക്കെ കഴിഞ്ഞോ? നല്ല ഉറക്കമായിരുന്നെന്ന് തോന്നുന്നല്ലോ. അകത്തവനെ കാണാതെ റൂമിനകത്ത് കയറ്റിയതാണ്. ആർക്കൊരു ശല്യമില്ല, പിന്നെന്തോ ഇതിനെ റൂമിൽ കയറ്റാത്തെന്നാ. ഇവളുടെ പേര് കിങ്ങിണി എന്നാ കേട്ടോ. ഒത്തിരി ഇത് വന്നത് കിങ്ങിണിയാണ്. അപ്പം അതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, നമ്മുടെ കിങ്ങിണിപ്പൂച്ച. ഇനി നമ്മുടെ എല്ലാവരുടെയും പൂച്ചയാണ്. ഇതൊക്കെ കളിയാ. ഇവളുള്ളതുകൊണ്ട് എൻ്റെ സമയമൊക്കെ പോകുന്നങ്ങനെ. ഞാനോർത്ത് ശാലുവണ്ണം പോയപ്പോൾ ഒറ്റയാന്ന് വിചാരിച്ചു. പക്ഷേ ഇവളും കൂടെ വന്നപ്പോഴത്തേക്ക് ഇപ്പം കുഴപ്പമില്ല, സമയം പോകുന്നുണ്ട്, ഒരു ശല്യമില്ല കേട്ടോ. ചാടാൻ നോക്കുക വെളിയിൽ പോവാൻ. വെളിയിൽ പോയാൽ ഞാൻ കേട്ടത്തില്ല കേട്ടല്ലോ. ഇതോ ചാടുന്നു ഗൈസ്. അപ്പോൾ സ്കൂളോട്ടം കഴിഞ്ഞ് ഒരു ചെറുക്കനെ വിട്ടു. ഇനി മേഡത്തെയും പിള്ളേരെയും വിളിക്കാൻ വേണ്ടി പോകണം. അവിടെ പോയി കിടക്കുന്നതാണ് ടാസ്ക്. ഇപ്പം സമയം ഒന്നാമത് വൈകി, ഒരു മണിയായി. ഇനി ആ സ്കൂളിൻ്റെ അവിടെ നല്ല ബ്ലോക്കായിരിക്കും സ്കൂളിലോട്ട് കയറാനേ. അവിടെ ചെല്ലുമ്പോൾ എന്താകുമെന്നൊരു പിടുത്തവും ഇല്ല. ഈ ചൂട് തീരാൻ പോകുന്നതിൻ്റെ ആയിരിക്കും. നല്ല ചൂടുണ്ട് ഇപ്പോൾ. അടുത്ത മാസത്തേക്കൊക്കെ നല്ല തണുപ്പ് വരും. പിന്നെ ഒരു പള്ളി കാണിക്കാം. നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ പള്ളി കണ്ടില്ലേ? നോയമ്പ് സമയത്ത് നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കിട്ടും. ഞങ്ങളിവിടെ വരുമായിരുന്നു ഈ പള്ളിയിൽ. പക്ഷേ എപ്പോഴും മേടിക്കാൻ പറ്റില്ല, അത് എന്താ ഓട്ടം കാരണം. ഉള്ളപ്പം ഫുഡ് ഇവിടുന്ന് കിട്ടും പള്ളിയിൽ നിന്ന്. ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ നല്ല ബ്ലോക്കാണ്. ഇവിടുന്ന് ഇങ്ങനെ ക്യൂ നിൽക്കണം. സ്കൂളിൻ്റെ അവിടെ എത്തിയില്ല, സ്കൂൾ അപ്പുറത്ത് കിടക്കുന്നതേ ഉള്ളൂ. ഇതിനാണ് ഞാൻ നേരത്തെ വന്ന് സ്കൂളിൽ കയറുന്നത്. നേരത്തെ സ്കൂളിൽ കയറി എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ അവിടെ കിടക്കാം. പക്ഷേ ഇതുകൂട്ട് വന്ന് പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് അവിടെ കണ്ടില്ല, അവിടാണ് സ്കൂള്.
ഇത് കണ്ടില്ലേ, ഇതെനിക്കൊരു ഓർമ്മയാണ്. ഞാൻ സ്കൂള് ഇവിടെ സൗദി വന്നപ്പോൾ പണിയാൻ തുടങ്ങിയതാണത്. ഇപ്പോൾ ഇത്രയായി. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. അങ്ങനെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ വണ്ടിക്കകത്ത് ഇത് വീഡിയോ എടുക്കുന്നത് സൂക്ഷിച്ച് വേണം. പക്ഷെ ഞാൻ പറയാം, ഞാൻ അവിടെ എൻ്റെ പേര് വിളിക്കുന്നുണ്ടോ നോക്കിയത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ട്രൈപ്പോഡുണ്ടല്ലോ, ഇത് നീളമുള്ളതാണ്. ഇത് ഞാൻ വണ്ടിക്കകത്ത് ഇവിടെ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് ആ സ്റ്റാൻഡ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്. അല്ലേ അറിയാമല്ലോ, ഇവിടെ ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ മുന്നൂറ് രൂപയാണ് പോക്ക്. മുന്നൂറ് റിയാൽ നാട്ടിൽ രണ്ട് നാല് ആറായിരം സംതിങ് രൂപ നാട്ടിലെ പോക്കാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്ന വണ്ടിക്കകത്ത്. ഓക്കെ, അപ്പം എന്തായാലും പിള്ളേരെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. നീ വിളിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ അങ്ങോട്ട് പോകുന്ന കാഴ്ചകൾ കാണിച്ചു തരാം. ഗൈസ്, നേരെ സ്കൂളിൽ നിന്ന് വിട്ട് നേരെ വേറെ ഒരു എന്തോ ഒരു സ്ഥലത്ത് വന്നതാണ്. ഇവിടെ എക്സിറ്റ് ആറില്ല. ഇത് നമ്മുടെ എസ് എം സിയുടെ ഇവിടെ പണിയുന്നതാണ് പുതിയ ഹോസ്പിറ്റൽ. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് ഇനി എപ്പം പോകുമെന്നറിയത്തില്ല, എന്തായാലും നോക്കാം. ഗൈസ്, ഇപ്പോൾ അവിടുന്നും വേറെ ഒരു സ്ഥലത്ത് വന്നു. അവിടെ വന്നപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഈ മനോഹരമായ പള്ളി കണ്ടത്. ഇത് നമ്മൾ റോഡ് ഇപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കുക. നല്ല ഭംഗിയുണ്ട്. വൈകുന്നേരമാകുന്നു. ഇതുവരെ റൂമിൽ ചെന്നില്ല, കഴിച്ചുമില്ല. ഉച്ചയ്ക്ക് സ്കൂളിലോട്ട് പോയ പോക്കാണ്. നേരെ പിള്ളേരെ കൊണ്ട് വീട്ടിലിറക്കി മേഡത്തിനെ കൊണ്ട് പോകുന്ന പോക്കായത്. ഇനി അടുത്തത് എങ്ങോട്ടാണെന്നൊരു പിടുത്തവും ഇല്ല. ഭംഗി കണ്ടില്ലേ ഇവിടത്തേക്ക്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലൈറ്റ് വർക്കാണ് ഫുള്ള്. നമ്മളവിടെ ഉത്സവത്തിനൊക്കെ ഇടുന്ന കൂട്ട്. ഇനി അടുത്ത എങ്ങോട്ടാണെന്ന് നോക്കാം. ഗൈസ്, അപ്പം നമ്മൾ അവിടുന്നും വേറെ ഒരു സ്ഥലത്തോട്ട് ഇപ്പം വന്നേക്കുവാണ്. ഇവിടെ കറക്റ്റ് എനിക്കറിയത്തില്ല. എന്തുവാന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എൻ്റെ കുറച്ച് ആൾക്കാരോട് പറയാനുണ്ട്. അവർ ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, പക്ഷേ അവരെൻ്റെ വീഡിയോ കാണും. വീഡിയോ കാണുമ്പോഴേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതായത് അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്നോട് നൂറ് തവണ പറഞ്ഞിട്ടുണ്ട്, ആരുടെ മുന്നിൽ കൈ നീട്ടാൻ പോവല്ലേ പോവല്ലേ. പക്ഷേ ഇതൊന്നും ഞാൻ കേൾക്കാതെ ഒരു കാര്യം കേൾക്കണം, എനിക്ക് ഈ സൗദിയിലോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ നാട്ടിൽ മാന്യമായിട്ട് മറ്റേ പാലുമണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നായിരുന്നു. പാലുമണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. ഞാനൊരു നൂറ് തവണ ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല, എനിക്ക് വെളിയിലോട്ട് പോകണമെന്ന് അങ്ങനെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എല്ലാവരുടെയും നിർബന്ധത്തിൽ പ്രകാരം ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് എല്ലാവരും കയറ്റി വിട്ടവരെല്ലാം കൈമലർത്തി. ഞാൻ അതായത് ഞാൻ വന്നു കഴിഞ്ഞ് ഒരു വർഷം ആറായപ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ച് കഫീലിനോട് പറഞ്ഞ് ഇന്ന കൂട്ട് വീട്ടിൽ ഒരാൾക്ക് വയ്യ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്നെല്ലാം ഞാനിങ്ങനെ സെറ്റാക്കി വരുമായിരുന്നു. കേൾക്കണം, സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ കൊണ്ടുവന്നതിനെ വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങനൊന്നുമില്ല, അവനിവിടെ ഉത്സവത്തിന് വേണ്ടി വരാൻ വേണ്ടിയാണെന്ന്. എൻ്റെ ഇത്രയും കാര്യങ്ങളും എൻ്റെ കഷ്ടപ്പാടും എല്ലാം അറിയാ അറിയാം. എന്നിട്ടും വിളിച്ചു പറഞ്ഞു അവൻ ഉത്സവത്തിന് വേണ്ടി വരാനാണ്. എന്നെ കൊണ്ടുവന്ന് എനിക്ക് കഫീലിൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് പാര പണിഞ്ഞ്. അത് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. കഫീൽ ലീവ് തന്നില്ല. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എങ്ങനെയെങ്കിലും ഞാൻ നാട്ടിൽ വരത്തില്ലായിരുന്നു. ചുമ്മാ അതാണ്. ഒന്നീ ഞാൻ ഇപ്പം ഞാനായാൽ തന്നെ ഞാനിപ്പോൾ ഒരാളെ ഒരു എൻ്റെ ഇടപാട് ഞാൻ കയറ്റി വിടുക. കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവൻ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം എനിക്കാണ് ഉത്തരവാദിത്വം. ഞാനാണ് അവനെ ഒന്നീ അവന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവനെ ഞാനാണ് തിരിച്ചു കൊണ്ടുവരേണ്ടത്. ആ ഒരു ചിന്ത മതി. ഇതെന്നെ ഇവിടെ ഇവിടെ എന്നെ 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 കുറ്റം പറയുന്നവൻ്റെ വാക്കുകളാണ് എല്ലാവർക്കും വിശ്വാസം. എന്നേലും അവനെ എന്നെ നിർത്തി ആരെങ്കിലും ഇതുവരെ വിളിച്ചിട്ടുണ്ടോ? അല്ല, ഞാനിതൊക്കെ ഇതിലൂടെ പറഞ്ഞാലേ അവിടെ കേൾക്കത്തുള്ളെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ആ വിഷയത്തിൽ ഞാൻ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പം ഇനി ഇവിടുന്ന് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞ് മേഡത്തിനോട് പറഞ്ഞ് ഞാൻ ഒന്നും കഴിച്ചില്ല. അന്നേരം എന്നോട് പറഞ്ഞ് ഇവിടെയും കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ട് ഇനി എങ്ങോട്ടാണെന്നറിയില്ല. എന്തായാലും എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും ഓർക്കും നീ എന്തിനാ ഇതൊക്കെ ഇവിടെയൊക്കെ വന്ന് പറയുന്നതെന്ന് ഓർക്കും. ഞാൻ പറയുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കൂട്ട് നമ്മുടെ കൂട്ടത്തിലും നമ്മുടെ ബന്ധുക്കാരിലും ആരിലുമൊക്കെ കാണും, മോനെ രക്ഷപ്പെട്, നിന്റെ കൂട്ട് ജോലിയൊക്കെ കൊണ്ടുവരും. പക്ഷെ ഒന്ന് ചിന്തിക്കണം, അവിടെ പോയി നമ്മളൊരു നാട്ട് ഒരു നമ്മുടെ നാട് വിട്ട് വേറെ രാജ്യത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവർ കൂടെ കാണുമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഈ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കിപ്പം എനിക്ക് അവരുടെ മുമ്പിൽ എനിക്ക് ജീവിച്ച് കാണിക്കണമെന്നൊരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ എൻ്റെ ഈ വീഡിയോയിലൂടെ എൻ്റെ ജീവിതവും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരും.
മനസ്സിലാക്കണം. എനിക്ക് തന്നെ പോയി എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അറിയണം ഞാനിങ്ങനെ അവസ്ഥ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു. എനിക്ക് അങ്ങനെ ചിന്തിച്ചാലേ എനിക്ക് ഇനി മുന്നോട്ട് എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശ- ശക്തി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും സംഭവം നമുക്ക് നമ്മളെ തളർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിൽ വെച്ച് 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 വേണം നമ്മൾ മുന്നോട്ട്, അതായത് കയറിപ്പോവാൻ. ഒരിക്കലും പുറകിലോട്ട് പോകല്ല്. നമ്മളെ ചവിട്ടി താഴ്ത്തിയവരുടെ മുമ്പിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോയി കാണിക്കണം. ആ ഇവിടുന്ന് ഞാൻ രക്ഷപ്പെടും, അതിന് വേറെ ആരുടെ ഇനി സഹായം വേണ്ട. ഇത്രത്തോളം ഇപ്പം ഒന്നര വർഷമാകുന്നു, ഇത്രത്തോളം സഹായിച്ചത് മതിയായി. അവരൊക്കെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുവായിരുന്നു. ഞാനിപ്പം എന്നേ നാട്ടിൽ ചെന്നേനെ. ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ മുന്നേറി കാണിക്കും. അത് ഈ ഓരോ വീഡിയോയിൽ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മൾ കുറച്ചുകൂടെ മാറാനുണ്ട്, എല്ലാം മാറ്റിയെടുത്ത് ഈ വീഡിയോ കാണുന്നവർക്കൂടെ ഒരു ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ ഓ വായൊക്കെ തെറ്റുന്നു അറിയാമല്ലോ, ഇതാകട്ടെന്ന് വിചാരിച്ച്. ചില സമയത്തൊക്കെ നമ്മുടെ മൈൻഡൊക്കെ എന്തോ പോലെയാണ്. വേറെ ഒന്നുമില്ല, നമുക്കൊന്ന് ഹൗസ് ഡ്രൈവർ എന്നാകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ശരിക്കൊന്ന് ഉറങ്ങാൻ ഉള്ള അവസ്ഥ അത് കിട്ടുന്നില്ല. പിന്നെന്താണ്, നമുക്ക് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ മൈൻഡിൽ അവർ വിളിക്കുമല്ലോ വിളിക്കുമല്ലോ എന്ന് ഓർത്താണ് നമ്മളിരിക്കുന്നത്. അതൊക്കെയാണ് വിഷയം. ദൈവത്തെ ഓർത്ത് ഹൗസ് ഡ്രൈവർ പണിക്ക് വരാതിരിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. വരാൻ താല്പര്യമുള്ളവരെ മനസ്സ് പഠിപ്പിക്കുന്നതല്ല ഞാനിപ്പോഴും പറയുന്നു. ഓരോരുത്തരുടെ അവസ്ഥ അവസ്ഥയാണെങ്കിൽ എൻ്റെ ഈ എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് നോക്കിയാൽ മതി. ഓരോരുത്തർ ഇപ്പോഴും അനുഭവിക്കുന്നവർ അവർ വന്ന് എൻ്റെ വീഡിയോ വന്ന് കമൻറ്റ് പറയുന്നുണ്ട്, മോനെ ഞാൻ ഇത്ര കൊല്ലമായി, എട്ട് അഞ്ച് കൊല്ലമായി. അവരൊക്കെ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്, അല്ലെ ഒരിക്കലും അവരിവിടെ നിൽക്കുമെന്ന് എനിക്കൊരു ഇതില്ല. അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റൂമിലോട്ട് ചെല്ലാം. ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നാൽ ഈ പറച്ചിൽ മാത്രമേ കാണത്തുള്ളൂ, അതാണ് വിഷയം. ഗൈസ്, അപ്പം നമ്മൾ വേണ്ട ഒരു ദുരൂഹത പിടിച്ച ഒരു ഏരിയയിലോട്ടാണ് വന്നത്. ഇവിടെ എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു പേടിപ്പെടുത്തുന്ന ഒരു രീതിയൊക്കെ. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ പോയി ഒന്ന് കണ്ടിട്ട് വാ, ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ.
ഇവിടുന്നും ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്ക് എന്തോ ഒരു ദുരൂഹത പിടിച്ച ഒരു ഏരിയ, ഒരു പ്രത്യേക ഒരു കാറ്റും എന്തോ. നിങ്ങൾ ഈ വീഡിയോ കാണാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ കെട്ടിടങ്ങളും ആ ഇടിഞ്ഞ് കിടക്കുന്ന ആ ഏരിയകളും എന്തൊക്കെയോ പ്രോബ്ലങ്ങളുള്ള പോലെ. ഇവിടോട്ടൊന്നും അങ്ങനെ ആരും വരാറില്ലെന്ന് തോന്നുന്നു ഈ ഏരിയയിലോട്ട്. ഇതൊക്കെ എന്തോ പണ്ടത്തെ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് കാര്യങ്ങൾ നമുക്കറിയത്തില്ല. നമ്മളിവിടെ പാർക്ക് ചെയ്തപ്പോൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇനി അങ്ങോട്ട് തണുപ്പ് വരാൻ പോവല്ലേ, അതിൻ്റെ മുൻകൂടിയായിട്ട് നല്ല കാറ്റാണ് ഇപ്പോൾ. പൊടിക്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് പണി കിട്ടുന്നത്. പണി കിട്ടുന്ന കാര്യമൊന്നുമല്ല, മറ്റേ വണ്ടി. ഓ പൊളി ഐറ്റം. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിക്കാം. എന്തായാലും മേഡം ഇപ്പം വിളിക്കും, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് വലിയ, ഞാൻ ചുമ്മാ കാണിച്ചതാ കേട്ടാ, അല്ലാതെ വലിയതായിട്ടൊന്നും ഇല്ല ഇവിടെ. ഇവിടെ കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങളൊക്കെ അതൊന്ന് ചുമ്മാ ഒന്ന് ഇതാക്കി കാണിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. അതായത് കൊണ്ട് അതിനപ്പുറം നല്ല വെട്ടവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരു കാണാം.